പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാറിനും ഒരായിരം നന്ദി എൻ്റെ പേര് മരിയ ഞാൻ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്നു അവിടെ മണിമല എന്ന സ്ഥലത്താണ് എൻ്റെ വീട് ഞാൻ സെൻറ്റ് ജെയിംസ് ഇടവാകമാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ഫെബ്രുവരി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പക്ഷേ ഒരു അഞ്ച് വർഷം മുന്നേ തൊട്ടേ എനിക്ക് മാതാവിനെ അറിയാം എൻ്റെ പതിമൂന്നാം വയസ്സ് തൊട്ട് ഞാൻ അമ്മയുടെ വലിയൊരു ഭക്തയാണ് എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അന്ന് മുതൽ ഇന്ന് വരെ അമ്മ എനിക്ക് എൻ്റെ കൂടെ തന്നെയുണ്ട് അമ്മയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിസ്ഥമ്മയോട് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഈ വർഷം ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ജനുവരി പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അന്ന് ഞാൻ അന്നേ ദിവസം ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് ഈ വർഷം ഒരുപാട് കോമ്പറ്റേറ്റീവ് ഒക്കെ എഴുതിയതിന് ശേഷം ആ രീതിയിൽ ഇന്ത്യയിൽ തന്നെ നിന്ന് നമുക്ക് പോകാനായിരുന്നു പക്ഷേ ആ ഉടമ്പടി ഓൺലൈനിൽ ഉടമ്പടി എടുത്ത ദിവസം അമ്മ എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് യു കെയിലെ സ്കോളർഷിപ്പോടുകൂടി നഴ്സിംഗ് പഠിക്കാനായിട്ട് ഒരു അവസരം ഉണ്ട് എന്നുള്ള രീതിയിൽ അറിവ് ലഭിച്ചു അതിനെപ്പറ്റി ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചു അതിൻ്റെ സാധ്യതകളെപ്പറ്റി ഒരുപാട് മനസ്സിലാക്കി അമ്മ തീരുമാനിച്ചതാണ് ഇത് എന്ന് വിശ്വസിച്ച് ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോയി അങ്ങനെ ഐ എൽ എസ് എക്സാം നിർബന്ധമില്ലായിരുന്നു എനിക്ക് പ്ലസ് ടുവിലെ നല്ല സ്കോർ ഉണ്ടായിരുന്നു അപ്പോൾ ഐ എൽ എസ് എക്സാം നിർബന്ധം ഇല്ലായിരുന്നു പക്ഷേ എൻ്റെ മെൻറ്റർ പറഞ്ഞു അത് എഴുതുന്നത് നല്ലതാണ് എഴുതിക്കോളം പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ പ്ലസ് ടു എക്സാം എല്ലാം കഴിഞ്ഞ് ഐ എൽസിന് ഡേറ്റ് എടുക്കാൻ ദിവസം ജൂലൈ ഇരുപത്തേഴിനായിരുന്നു ഡേറ്റ് എൻ്റെ അടുത്ത് തന്നെ എൻ്റെ വീടിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറത്തെ ഒരു സെൻറ്റർ ഉണ്ടായിരുന്നു അത് മൂന്ന് മാസം കൂടുമ്പോൾ മാത്രമേ അവിടെ ഐ എൽസിൻ്റെ എക്സാമിന് സെൻ്റർ കിട്ടുകയുള്ളൂ പക്ഷേ ജൂലൈ ഇരുപത്തേഴാം തീയതി എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞു നീ ജൂലൈ മാസം ഇരുപത്തേഴ്ന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ നീ അതെടുക്കാൻ പറഞ്ഞു അന്ന് ഞാൻ ഐ ഡി പേഡ് സൈറ്റിൽ നോക്കുമ്പോൾ ഇരുപത്തേഴുന്നൊരു ഡേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു സെൻറ്ററിൽ എക്സാം ഡേറ്റ് ആയിട്ട് ഇരുപത്തി ഏഴുന്നൊരു ഡേറ്റ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ അപ്പോൾ അമ്മയോട് ഞാനിങ്ങനെ പറഞ്ഞു ഇരുപത്തിയേഴുന്നൊരു ഡേറ്റ് മാത്രമേ ഉള്ളൂ നമുക്കത് തന്നെ എടുക്കാമെന്ന് പറഞ്ഞു അപ്പം അമ്മ പറഞ്ഞു നിൻ്റെ കൂടെ മാതാവുണ്ട് നിധാരിയായിട്ട് എടുത്തോളാം പറഞ്ഞു അങ്ങനെ ഞാൻ ഇരുപത്തേഴ് ഐ എൽ എസിന് എക്സാം ഡേറ്റ് എടുത്തു ഇരുപത്തിനാലാം തീയതി സ്പീക്കിംഗ് ആയിരുന്നു അതൊരു ബുധനാഴ്ച ആയിരുന്നു സ്പീക്കിംഗ് ആയിരുന്നു അത് ഞാൻ തലേ ദിവസം ഇരുപത്തി മൂന്നാം തീയതി ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി അമ്മയ്ക്ക് അറിയാവുന്ന ഒരു ഐ എൽ മെൻറ്ററിൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇപ്പം മിക്ക കേസസിലും പല വർഷങ്ങളായിട്ട് വൺ ടു വൺ സെഷൻ ആണ് ഇൻട്രാക്ഷൻ ആണ് എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞത് അപ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് പുള്ളിക്കാരൻ അതെല്ലാം പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി അതൊക്കെ തെറ്റിച്ചതിന് എങ്ങാനും ഐ എൽസ് പാസ്സായില്ലെങ്കിലോ എന്നുള്ള രീതിയായിപ്പോയി അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞു മെയ് തൊട്ട് ഓഗസ്റ്റ് വരെ നമുക്ക് എക്സ്പെക്റ്റഡ് ആയിട്ട് ഇത്രയും ടോപ്പിക്സ് ആണുള്ളത് മിക്കപ്പോഴും അതിനകത്തുനിന്നേ വരുവുള്ളൂ എല്ലാം നോക്കി വെച്ചോളാം പറഞ്ഞു ഞാനത് ഇരുപത്തിനാലാം തീയതി രാവിലെ ആയപ്പം ഒരു നൂറ്റി രണ്ട് ടോപ്പിക്സ് ആയിരുന്നു അത് അത് ഞാൻ മൊത്തം എങ്ങനെയൊക്കെയോ കവർ ചെയ്തു പിന്നെ ഞാൻ അവിടെ എത്തുന്നിടം വരെ എത്തിക്കഴിഞ്ഞു എത്തുന്നിടം വരെ അത് ഞാൻ നോക്കി ടോപ്പിക്സൊക്കെ നോക്കി എത്തിക്കഴിഞ്ഞ സെൻറ്ററിലേക്ക് കയറുന്നതിന് മുന്നേ മാതാവിൻ്റെ ഉപ്പെൻ്റെ കയ്യിലുണ്ടായിരുന്നു മാതാവിൻ്റെ ഉപ്പ് ഞാൻ സ്റ്റെയർ കേസിൻ്റെ അതുവഴി വേതറി ആരും ചവിട്ടാത്ത രീതിയിൽ വേതറി ഞാൻ ഹോൾ വെയ്റ്റിംഗ് റൂമിലിരിക്കുകയായിരുന്നു മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ തുണിയുടെ അകത്ത് ഞാൻ കുത്തി കുത്തിവെച്ചിട്ടുണ്ടായിരുന്നു ലോക്കറ്റ് മാലയിൽ ഇടാൻ ഓർത്തിട്ട് പക്ഷേ നടന്നില്ല അപ്പോൾ ഞാൻ കുത്തി വെച്ചു ഈ ഭാഗത്തായിട്ട് കുത്തി വെച്ചു അങ്ങനെ ഞാൻ വെയ്റ്റിംഗ് ഇരിക്കുന്ന സമയത്ത് അധികം ടോപ്പിക്സ് ഒന്നും നോക്കിയില്ല ഞാൻ പ്രതിക്ഷണ പ്രാർത്ഥന ഇങ്ങനെ ചെല്ലിക്കൊണ്ടിരുന്നു എനിക്കത് കാണാപ്പാടമാണ് അഞ്ച് വർഷമായിട്ട് വരുന്നതുകൊണ്ട് എനിക്കത് കാണാപ്പാടാണ് ഞാൻ അമ്മയുടെ കൂടെ രാവിലെ ഉടമ്പടി എഴുക്കുന്നതിന് മുന്നെയാണെങ്കിലും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു അഞ്ചരക്കിരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു അതിൻ്റെ ഒരു മടക്കം ഞാൻ വരുത്തിയിട്ടില്ല അപ്പോൾ ഞാൻ വെയിറ്റിംഗ് റൂമിലിരിക്കുന്ന സമയത്ത് മാധാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ ആദ്യം പോയ ഒരു കുട്ടി തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു ഇൻറ്ററാക്ഷൻ അല്ല പക്ഷേ വീഡിയോ കോൾ വഴിയാണ് അങ്ങനെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു എന്നപ്പോൾ ആ കൊച്ചു പറഞ്ഞു അത് കേട്ടപ്പോൾ എനിക്കൊരു സമാധാനമായി നമുക്ക് സാറ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പോൾ ഫ്രീ ആയിട്ട് സംസാരിക്കാം അപ്പോൾ അന്ന് എനിക്ക് സ്പീക്കിംഗ് ആയിരുന്നു ഇരുപത്തിനാലാം തീയതി സ്പീക്കിംഗ് ആയിരുന്നു എനിക്ക് കയറുന്നതിന് ഒരാൾ മുന്നേ കയറിയ ചേച്ചി എക്സാം കഴിഞ്ഞ് തിരിച്ചു വന്നു ഞങ്ങൾ വിളി വിളിക്കുക പോലും ചെയ്ത ചേച്ചി ഞങ്ങളുടെ അടുത്തോട്ട് വന്നു അറിയില്ല ഞങ്ങളുടെ അടുത്തോട്ട് വന്നു അപ്പം അമ്മ ചോദിച്ചു എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി ഒന്നെ കുഴപ്പമില്ല അപ്പം ഞാൻ ചേച്ചിയോട് ചോദിച്ചു ചേച്ചി ക്വസ്റ്റ്യൻ പറയുന്നതൊന്നും വിചാരിച്ചില്ല പക്ഷെ ഞാൻ ചുമ്മാ ചോദിച്ചു ചേച്ചി ചേച്ചിക്ക് ഏത് ക്യൂ കാർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും മൂന്ന് സെക്ഷൻസ് ആയി അല്ലെ എക്സാമിന് സ്പീക്കിങ്ങിന് പാർട്ട് വണ് പാർട്ട് ടു പാർട്ട് ത്രീ പാർട്ട് ടു ഒരു മിനിറ്റ് നമ്മൾ സംസാരിക്കാനായിട്ട് സമയം തരും അങ്ങനെ ക്യൂ കാർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും അപ്പോൾ നമ്മൾ ചേച്ചിയോട് ഞാൻ ചോദിച്ചാൽ ചേച്ചി ഏത് ക്വസ്റ്റിനാണ് കിട്ടിയാൽ ചേച്ചി എനിക്ക് ആ ക്വസ്റ്റ്യൻ പറഞ്ഞു തന്നു അത് കഴിഞ്ഞ് ഞാൻ എന്തുകൊണ്ടോ ആ ക്വസ്റ്റിന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക എൻ്റെ മനസ്സിൽ പറയും എങ്ങാനും ചോദിച്ചാൽ നമുക്ക് പറയാനായിട്ട് ഉത്തരം വേണ്ടേ അപ്പം നീ ഇങ്ങനെ മനസ്സിൽ എന്തോ ഇങ്ങനെ തോന്നുക ഇങ്ങനെ നീ അത് പ്രിപ്പയർ ചെയ്യും പ്രിപ്പയർ ചെയ്യും ഞാനത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക ഓരോ പോയിന്റ്സ് കീത എന്തൊക്കെ പറയണമെന്നുള്ളത് ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക എന്നിട്ട് എൻ്റെ ടേൺ വന്നു ഞാൻ അമ്മ എനിക്ക് കയ്യിലെ ഉടമ്പടി ഉപ്പ് തന്നു എനിക്ക് രജിസ്ട്രേഷൻ്റെ അവിടെ ഞാൻ കുറച്ചിട്ടു പിന്നെ വെരിഫിക്കേഷൻ അകത്ത് പോയപ്പം അവിടെ റൂമിൽ കുറച്ചിട്ടു പുറത്തിരുന്നപ്പോൾ അവിടെ ഇട്ടു പിന്നെ അകത്ത് കയറി എനിക്ക് മുന്നേ കൊച്ചു കഴിഞ്ഞപ്പോൾ അകത്ത് കയറി അവർ എൻ്റെ പാസ്പോർട്ട് വെരിഫിക്കേഷനൊക്കെ എൻ്റെ ഇൻവെജിലേറ്ററിനെ കാണിച്ചുകൊണ്ടിരിക്കുക ആൾ വീഡിയോ കോളിലാണ് ഇൻവെജിലേറ്റർ കാണിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ആ പുറത്ത് റൂമിൽ മൊത്തം ഉപ്പിട്ട് മാതാവേ നീ നോക്കിക്കോണേ ഞാൻ പറയാൻ പോവാ ഞാൻ ചെയ്യാൻ പോകാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പാർട്ട് വൺ ക്വസ്റ്റ്യൻ പറഞ്ഞു എനിക്ക് ചേച്ചി പറഞ്ഞേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു പാർട്ട് വണ്ണിനായിരുന്നു എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു പക്ഷേ എളുപ്പമുള്ളതായിരുന്നു എനിക്ക് പറയാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു അതിന് ഞാൻ മാതാവിന അപ്പോൾ തന്നെ നന്ദി പറഞ്ഞു പാർട്ട് വൺ കഴിഞ്ഞപ്പോഴേ നന്ദി പറഞ്ഞു പിന്നെ പാർട്ട് ടു വന്നപ്പം സാറ് പറഞ്ഞു ഞാൻ ക്യൂ കാർഡ് ക്വസ്റ്റ്യൻ കാണിക്കാൻ വേണ്ടി പോവാം ഒരു മിനിറ്റ് സമയമുണ്ട് നിങ്ങൾ അത് പ്രിപ്പയർ ചെയ്ത് നമുക്ക് നോട്ട് ഡൗൺ ചെയ്യാൻ പറ്റും പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് പറയാമെന്ന് പറഞ്ഞു ക്യൂ കാർഡ് ക്വസ്റ്റ്യൻ എൻ്റെ സ്ക്രീനിൽ വന്നപ്പം ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി ആ ചേച്ചി എനിക്ക് പറഞ്ഞ അതേ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു എനിക്ക് മാതാവ് തന്ന ക്വസ്റ്റ്യൻ അപ്പോൾ എനിക്ക് ചിരിക്കണോ അതോ കരയണോ എന്ന് എനിക്കറിയാത്ത രീതിയായിപ്പോയി അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പോയിന്റ്സ് നോട്ട് ഡൗൺ ചെയ്യുന്ന സമയത്ത് ചിരിച്ചുകൊണ്ടാണ് എല്ലാം ചെയ്തത് പിന്നെ ഞാൻ പെട്ടെന്ന് എന്നോട് തുടങ്ങാൻ പറഞ്ഞപ്പോൾ തുടങ്ങി സംസാരിച്ചു പാർട്ട് ത്രീയും കഴിഞ്ഞു പാർട്ട് എത്രയും കുറച്ച് പാടാൻ ചേച്ചി പറഞ്ഞെങ്കിലും പക്ഷേ എനിക്ക് എളുപ്പമായിരുന്നു പറയാൻ കിട്ടുന്നുണ്ടായിരുന്നു അങ്ങനെ ഞാൻ സ്പീക്കിംഗ് കഴിഞ്ഞ് സന്തോഷത്തോടെയാണ് പുറത്തോട്ട് ഇറങ്ങിയത് ഇറങ്ങിയപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് നീ അനുഗ്രഹിച്ച് എല്ലാം ചെയ്തിട്ടുണ്ട് എനിക്ക് കഴിയേണ്ടതല്ല ഈ സ്റ്റെപ്പ് വഴി കഴിയുക നീ ബാക്കിയെല്ലാം ചെയ്തേക്കണമെന്ന് പറഞ്ഞു പിന്നെ എനിക്ക് ഇരുപത്തേഴാം തീയതി അതൊരു സൺഡേ സാറ്റർഡേ ആയിരുന്നു ബാക്കി മോഡ്യൂൾസിൻ്റെ ഡബ്ല്യു എൽ ആറിൻ്റെ ഉണ്ട് അന്ന് രാവിലെ ഞാൻ അമുൽജ്യോതി തന്നെയായിരുന്നു എനിക്ക് സെൻറ്റർ ഞാൻ അവിടെ പോയി എന്നിട്ട് കാശുരൂപം കുത്തിയിട്ടുണ്ടായിരുന്നു ഞാനന്ന് രാവിലെ ഇങ്ങനെ ഓർത്തു എങ്ങാനും ഇത് മൂന്ന് മണിക്കൂറിന് നീണ്ട എക്സാം ആയതുകൊണ്ട് മിക്കവാറും എന്തെങ്കിലും ചെക്കിങ് എനിക്ക് കാണുമെന്ന് വിചാരിച്ചു മിക്കവാറും ഞാൻ അമ്മോട് പറഞ്ഞു മിക്കവാറും മെറ്റൽ ഡിറ്റക്ടറോ എല്ലാം കാണുമായിരിക്കും അങ്ങനെ എങ്ങാനും വന്ന നമ്മുടെ മാതാവിൻ്റെ രൂപത്തിൻ്റെ അറ്റത്ത് ഒരു കൊളുത്തുണ്ട് അത് മെറ്റലാണല്ലോ എങ്ങാണ്ട് ഡിറ്റക്റ്റ് ചെയ്താൽ പിന്നെ നമ്മൾ അവരോട് പറയേണ്ടി വരും എന്തൊക്കെ കാര്യങ്ങൾ അപ്പം ഇതൊക്കെ ഊര് കാണിക്കേണ്ടി വരും അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എന്ന് നോക്കോണേ അവിടെ ചെന്നപ്പം കറക്റ്റ് മെറ്റൽ ഡിറ്റക്ടർ ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ ചെക്കിങ്ങിന് വേണ്ടി മുന്നോട്ട് പോയപ്പോൾ ഞാൻ പ്രത്യക്ഷകരണ പ്രാർത്ഥന ചെല്ലിക്കൊണ്ടാണ് മുന്നോട്ട് പോയത് മാതാവന നോക്കണം എനിക്ക് അവരുടെ കൂടുതലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യ എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ നീ നോക്കണമെന്ന് പറഞ്ഞു അവർ എൻ്റെ കുത്തിയിരുന്ന ഭാഗത്തിൻ്റെ അടുത്തൂടെ പോയെങ്കിലും പക്ഷേ കീക്ക് ഒന്നും കേട്ടില്ല അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി എക്സാം ഒക്കെ എഴുതി എനിക്ക് ലെസനിങ്ങും റൈറ്റിങ്ങും കുഴപ്പമില്ല പക്ഷേ വെച്ചാൽ റീഡിങ് ഭയങ്കര ആയിരുന്നു പക്ഷേ സംശയമൊക്കെ വരുമ്പോൾ ഞാൻ മാതാവിനെ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനെ നോക്കിക്കോണം എനിക്കറിയത്തില്ല റീഡിങ് ഭയങ്കര പാടായിരുന്നു നീ നോക്കോണമെന്ന് പറഞ്ഞു എല്ലാ എഴുതി കഴിഞ്ഞ് തിരിച്ചറങ്ങിയപ്പോൾ നന്ദിയൊക്കെ പറഞ്ഞ് ഞാൻ വന്നു അവർ പറഞ്ഞത് എക്സാം കഴിഞ്ഞ പതിനഞ്ചാം ദിവസമായിരിക്കും നമുക്ക് റിസൾട്ട് വരാമെന്ന് പറഞ്ഞു പക്ഷേ വന്ന് ഞാൻ ഐ ഡി പിയുടെ സൈറ്റിൽ അവരാണ് നമ്മുടെ ഐ എൽ സി നടത്തുക അപ്പോൾ ഐ ഡി പിയുടെ സൈറ്റ് നോക്കിയപ്പം പതിമൂന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞു അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓഗസ്റ്റ് ഒമ്പത് ആണ് പതിമൂന്നാം ദിവസം അല്ലെങ്കിൽ ഇപ്പം പതിനഞ്ചാം ആണെങ്കിൽ ഓഗസ്റ്റ് പതിനൊന്ന് അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു അത് ഏതാണെന്ന് അറിയത്തില്ലല്ലോ അപ്പോൾ ഞാൻ ഓഗസ്റ്റ് ഒമ്പതാം തീയതി രാവിലെ സങ്കീർത്തനം തൊണ്ണൂറ് പതിനാലൊക്കെ ഞാൻ ഞാനിപ്പോൾ എണീക്കുക രാവിലെ ചൊല്ലിയിട്ടായിരിക്കും ബെഡിയിൽ നിന്ന് എണീക്കുക അത് ചൊല്ലിക്കഴിഞ്ഞ് ഞാനിങ്ങനെ കണ്ണൊക്കെ തിരുമ്പി ഇങ്ങനെ ഇരിക്കുമ്പം മാതാവി ഇന്ന് വരുമോ വരില്ലായിരിക്കുമല്ലേ എന്ന് ഓർത്തോണ്ടിരുന്നപ്പോൾ എൻ്റെ ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വന്നു ഐ ഡി പി സൈറ്റിൽ റിസൾട്ട് വന്നിട്ടുണ്ട് നിങ്ങൾ പോയി നോക്കിക്കോളാൻ പറഞ്ഞു എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായി എന്ത് എന്തോ ഒരു ടെൻഷൻ ഞാൻ അമ്മയോട് പറയാൻ പോകില്ല അമ്മ പറയാൻ അമ്മയോട് പറയുവാണെങ്കിൽ പറയാം നീ ഒരു കാര്യം പെട്ടെന്ന് റിസൾട്ട് നോക്കാൻ പറയും പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ എന്നോട് തന്നെ പറഞ്ഞു അമ്മയോട് ഇപ്പോൾ തൽക്കാലം പറയണ്ട നമുക്ക് അഞ്ച് അഞ്ച് കറക്റ്റ് അഞ്ചരയുടെ സമയത്തായിരുന്നു എനിക്ക് ആർ ഇത് വന്നത് നോട്ടിഫിക്കേഷൻ വന്നത് എണീറ്റ ഉടനെ അപ്പോൾ അഞ്ചര ഞാൻ വേഗം പോയി ഫ്രഷായി അമ്മയോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ രൂപമൊക്കെ കൈപ്പിടിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു മാതാവ് ഞാൻ തുറക്കാൻ പോവുക എനിക്ക് ആഗ്രഹം ഓവറോൾ സെവൻ കിട്ടണമെന്നായിരുന്നു ഐ എൽ ആഗ്രഹം അങ്ങനെ ഞാൻ തോന്നുന്നു ഓവറോൾ മാതാവ് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ സെവൻ എനിക്ക് തന്നനുഗ്രഹിച്ചു ഇൻഡിവിജ്വൽ സ്കോറ് എയ്റ്റും സിക്സ് പോയിൻറ്റ് ഫൈവ് എന്ന രീതിയിലും എനിക്ക് വേണ്ട അതേ സ്കോർ തന്നെയാണ് നൽ തന്നത് ഞാൻ പിന്നെ എൻ്റെ മെൻറ്ററിന് അത് അയച്ചു കൊടുത്തു അതിന് മുന്നേ ഓഗസ്റ്റ് ആറാം തീയതി ഞങ്ങൾ യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് വെയിൽസ് വെയിൽസിലാണ് അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് സ്കോളർഷിപ്പോടുകൂടി നോക്കുന്നത് അപ്പോൾ അവിടെ ഓൾമോസ്റ്റ് ഏജൻസിയിൽ നിന്ന് തന്നെ അമ്പത് അപ്ലിക്കേഷൻസ് പോയിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റ് ആറാം തീയതി എനിക്കൊരു മെയിൽ വന്നു നിങ്ങളുടെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റഡ് ആയി എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വന്നു അപ്പോൾ സാറിനോട് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു നിങ്ങൾ ഭയങ്കര ലക്കിയാണ് അമ്പത് അപ്ലിക്കേഷൻസ് പോയതിനകത്ത് ആകെ രണ്ട് പേരൊക്കെ ആ മേലെ വന്നിട്ടുള്ളൂ അതിൽ ഒരാൾ താനാണ് എന്ന് പറഞ്ഞു അത് ശരിക്കും ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു കാരണം എനിക്ക് അത്രയും ഒരു ഇതുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷേ മാതാവ് തന്നെയാണെന്ന് എനിക്ക് അത് നല്ലോണം അറിയാം അങ്ങനെ അവരത് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പിന്നെ മുന്നോട്ട് പോയ സമയത്ത് എന്താ പറയുക ജൂലൈ ഓഗസ്റ്റ് മാസം റിസൾട്ടെല്ലാം വന്ന് അവർക്കെല്ലാം അയച്ചു കൊടുത്തു ഇപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അത് ഇത്രയും കാര്യങ്ങൾ മാധവിക്ക് ഈ ഒരു വർഷം ചെയ്തു തന്നു അതിന് മുന്നേ ഞാൻ ഒക്ടോബർ ഇരുപത്തി കഴിഞ്ഞ വർഷം അഖണ്ഡ ആഖണ്ഡജല റാലിക്കൊക്കെ വന്നിട്ടുണ്ട് അമ്മയുടെ കൂടെ അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല പക്ഷേ അമ്മയുടെ കൂടെ വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞാൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ അമ്മയുടെ കൂടെ വരുന്നു എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ മാസങ്ങളിലൊക്കെ അമ്മയോട ഞാൻ വരാറുണ്ട് മാധാവിനോട് എനിക്ക് അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട് അപ്പോൾ പിന്നെ ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല അപ്പോൾ അമ്മ അമ്മ ഉടമ്പടിയിലാണ് ആ സമയത്ത് അഞ്ചരക്കൊക്കെ നിൽക്കുമ്പോൾ ഞാൻ പത്താം ക്ലാസ്സിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഫുൾ എ പ്ലസും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സി ബി എസ്സിൽ വേണമെങ്കിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് കറക്റ്റ് ഫുൾ എ പ്ലസ് കിട്ടുന്നതിന് കറക്റ്റ് മാർക്കുകൾ തന്നു മാതാവിനെ അനുഗ്രഹിച്ചു പ്ലസ് ടുവിൽ ഞാൻ എടുക്കുന്ന സമയത്ത് ഞാൻ ഉടമ്പടിയിലാണ് അപ്പോൾ കാശരൂപം ഒക്കെ കൊണ്ടുപോയിട്ടാണ് ഞാൻ എക്സാം എഴുതിയത് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്ക് ഫുൾ എ പ്ലസും അതുപോലെ തന്നെ എനിക്ക് നയൻറ്റി സിക്സ് പെർസെൻറ്റേജും അനുഗ്രഹിച്ചു ഇത്രയും അനുകൂലങ്ങളിൽ തന്ന മാതാവിനും തിരുക്കുമാനും ഒരായിരുന്നു നന്ദി വിശ്വാസ ജീവിതത്തിൽ അമ്മയോടുള്ള പ്രാർത്ഥന വഴി എനിക്ക് ആത്മീയമായി ഒരുപാട് വളരാൻ സാധിച്ചിട്ടുണ്ട് എൻ്റെ പതിമൂന്നാമത് ഞാൻ പറഞ്ഞല്ലോ പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു അപ്പം ഏതൊരു കുട്ടിയുടെ ജീവിതത്തിലും നമ്മൾ പ്രാർത്ഥിച്ച് വളരേണ്ട പ്രായമാണെന്ന് തോന്നുന്നു പതിമൂന്നാമത്തെ വയസ്സ് അന്ന് മുതൽ ഇന്ന് വരെ അന്ന് മുതൽ എന്നും മാതാവൻ്റെ കൂടെ ഉണ്ടാവും എന്ന് എനിക്കറിയാം അപ്പം പള്ളിയിൽ പോകാനാണെങ്കിലൊക്കെ നേരത്തെ നല്ല മടി ഉണ്ടായിരുന്ന കൂട്ടത്തിലാണ് പക്ഷേ ഇപ്പം എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും എല്ലാ ദിവസവും കുരിശ് വരയ്ക്കാനും ഒക്കെ നല്ലവണ്ണം തുടങ്ങി ബൈബിൾ വായിക്കാനും അമ്മ ഉടമയിലാകുന്ന സമയത്ത് പേ പ്രേ പ്രവർത്തനം ചെയ്യുമ്പോൾ പത്രം കൊടുക്കുന്ന സമയത്ത് എന്നോടും ഇങ്ങനെ പറയും നീ പോയി കൊടുക്കുക ആദ്യമൊക്കെ ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ അമ്മ ഇങ്ങനെ രണ്ടാമതുകൂടെ പറയും നീ പോയി കൊടുക്കേ അപ്പോൾ ഞാൻ എല്ലാവർക്കും പോയി ഇങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു പിന്നെ എനിക്ക് ഒരാഗ്രഹം മാത്രം ആരും എൻ്റെ വാങ്ങിക്കാതിരിക്കരുത് വാങ്ങിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു സങ്കടമാകും രീതിയിൽ ഞാൻ കൊടുക്കുന്ന സമയത്ത് അതായിരിക്കും പ്രാർത്ഥിക്കാം അപ്പോൾ ആരും എൻ്റെ വാങ്ങിക്കാൻ എന്നിട്ടില്ല പിന്നെ പിന്നെ ഞാൻ ഉടമ്പടി എല്ലാവർക്കും ഇരിക്കുന്ന സമയത്ത് അതും വെച്ച് പ്രാർത്ഥിക്കുക ഇനിയിപ്പം പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഇനിയിപ്പം വാങ്ങിച്ചില്ലെങ്കിലും എനിക്ക് സങ്കടം വരരുത് എന്നുള്ള രീതി പിന്നെ ആരും വായിക്കാതിരിക്കുമ്പോഴാണെങ്കിലും കുഴപ്പമില്ല സങ്കടമില്ലാത്ത രീതിയിലാണ് ഞാൻ വരിക പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന രീതിയിലാണെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാനാണെങ്കിലും ബൈബിൾ വായിക്കാനൊക്കെ ആണെങ്കിലും ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ആരംഭിക്കുന്നത് മാതാവിനോടും തിരുക്കന്മാരനോടും ഒരുപാട് അടുക്കാൻ സാധിച്ചത് കൃപാസനം കൃപാസനത്തിൽ നന്ദി തൻ്റെ വ്യക്തി ജീവിതത്തിൽ പുറത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം ഇപ്പോൾ ഓരോ വ്യക്തി ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ ഇപ്പം ദൈവത്തെ വിളിക്കാത്തവരും ഉടമ്പടി എടുക്കാത്തവരും ഒക്കെ ആവശ്യത്തിൽ പുറത്തു പോകുന്നുണ്ട് അവർക്ക് ജോലിയും കിട്ടുന്നുണ്ട് അവർ ജീവിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ വിഷയം അവർ ഒരു ചെറുപ്പക്കാരായിട്ടുള്ള ഒരു വ്യക്തിയും തൻ്റെ ജീവിതത്തിൽ വിദേശത്ത് പോകുന്നു എന്നുള്ളതല്ല വിഷ ഈ മകൾ അവസാനം പറഞ്ഞതുപോലെ ഒരു വ്യക്തിക്ക് ഈ പ്രാർത്ഥനയിലേക്കും ദൈവത്തെങ്കിലേക്കും കടന്നു വരുവാനായിട്ട് തൻ്റെ ജീവിതത്തെ സാധിക്കുന്നുണ്ടെന്ന് ഇപ്പം മകൾ തുടങ്ങും പതിമൂന്ന് വയസ്സ് തൊട്ട് ഇങ്ങോട്ട് അമ്മ മാതാവിന് വലിയൊരു സാന്നിധ്യം തന്നോടൊപ്പം ഉണ്ട് എന്നുള്ള വലിയൊരു ബോധ്യമുണ്ട് ഉടമ്പടിയിലോട്ട് വന്നപ്പോൾ കുറച്ചും കൂടി ആഴത്തില് ഇത് വളരുവാനും വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കാര്യത്തിൽ കുറച്ചും കൂടെ ഗൗരവത്തോടെ നിലകൊള്ളുവാനിത് പഠിപ്പിച്ചു എന്നും ഞങ്ങൾ പറയുന്നുണ്ട് തുടക്കം തൊട്ട് അവസാനം വരെ എന്ത് ചെയ്യുമ്പോഴും ഒരു ദൈവഭയത്തോടും അല്ലെങ്കിൽ ദൈവസ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് ചെയ്യുന്നത് ഇപ്പം ഉടമ്പടിയിൽ ഉടമ്പടി വസ്തുക്കളൊക്കെയും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് ഈ ദൈവഭയവും ഈ ദൈവസ്നേഹവും വർദ്ധിക്കുവാനായിട്ട് അതുകൊണ്ടാണ് എല്ലാ സാക്ഷ്യങ്ങളും ഉടമ്പടി കാശീരൂപം എടുത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു തൈലം എടുത്തു പോകൊണ്ട് പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്നത് ആ സമയത്തൊക്കെ നമ്മൾ ദൈവ സാന്നിധ്യത്തെ ഓർത്തു പ്രാർത്ഥിച്ചു എന്നൊക്കെ ഒരു അർത്ഥം കൂടിയുണ്ട് അപ്പോൾ നമ്മൾ മനുഷ്യരായതുകൊണ്ട് തന്നെ ഒരു ടാൻജിബിളായിട്ട് എന്തെങ്കിലും ഒന്ന് നമ്മുടെ കയ്യിലിപ്പോൾ മോശയുടെ കയ്യിൽ ദൈവം വടി മോശ മോശയ്ക്ക് ആണ് വടിയുടെ ആവശ്യം കാരണം അല്ലാതെ പറഞ്ഞാലും നടക്കും എന്ന് മോശയോട് പറയുമ്പോഴും ദൈവത്തിന് അറിയാം ഒരു മനുഷ്യരായതുകൊണ്ട് കണ്ടു പ്രാർത്ഥിക്കുവാനും കൂടെ നിൽക്കുന്ന സാന്നിധ്യമായിട്ട് ദൈവം തുടക്കം തൊട്ട് ഈ ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്യുന്നുണ്ട് അപ്പം ശിഷ്യന്മാരെ എല്ലാം സാന്നിധ്യം നൽകുന്നതിനോടൊപ്പം ദൈവം എപ്പോഴും ആ സാന്നിധ്യത്തിന് ഓർമ്മപ്പെടുത്താനൊരു അടയാളവും കൂടി നൽകാറുണ്ട് അപ്പം ഈ ഒരു യാത്രയിൽ ഉടമ്പടിയെ സംഭവിക്കുന്നത് ഒരു വ്യക്തി ഉടമ്പടി വസ്തുക്കളിലേക്ക് കൂടുതൽ ഉപയോഗം നടത്തുന്നു പ്രാർത്ഥന കൂടുന്നു അവർക്ക് അനുഭവം കിട്ടുന്നു കൊച്ചുകൂടെ കഴിയുമ്പം അതിനേക്കാളും അപ്പുറം അവരൊരു വലിയൊരു ദൈവ സാന്നിധ്യത്തിലേക്ക് എത്തും അത് ചില സാക്ഷ്യങ്ങൾ പരിശോധിക്കുന്നു നിങ്ങൾക്ക് അതും വ്യക്തമാകും കാരണം ഒന്നും നടന്നില്ലെങ്കിലും ഈശോ മാതാവും കൂടെയുണ്ട് എന്നുള്ള അനുഭവത്തിലേക്ക് ഒരു വ്യക്തി വിശ്വസത്തിൽ വളരുന്നതാണ് ഇതിൽ ഏറ്റവും വലിയ അത്ഭുതം അപ്പം ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രകടമായിട്ട് വലിയൊരു ദൈവാനുഭവം ഇത്രയും പേരുടെ മുൻപിൽ അല്ലെങ്കിൽ അതിലും കൂടുതൽ ആളുകൾ കേൾക്കുവാനുള്ള സാധ്യതയുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ഉച്ചത്തിൽ പ്രഖ്യാപിക്കുവാൻ തക്ക വിധം പരിശുദ്ധ അമ്മ ഒരാളെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതും വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവരുടെ സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിൽ നിന്നല്ല ഇപ്പോൾ ഒരുപാട് വരുന്നതുമെല്ലാം അമ്മ എന്തോ ലക്ഷ്യം വച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് കാരണം ഒരു വ്യക്തിയിലൂടെ ദൈവം ലക്ഷ്യം വെച്ചിരിക്കുന്ന മറ്റൊരുപാട് പേരാണ് കാരണം ഇവിടെ നിങ്ങളായിരിക്കുന്നുവെങ്കിലും നിങ്ങളുടെയൊക്കെ ചോദിച്ച് നിങ്ങളും ഒരു പക്ഷേ വായിച്ചതോ കേട്ടതോ കണ്ടറിഞ്ഞതോ ആരെങ്കിലും പറഞ്ഞറിഞ്ഞതോ ആയിട്ടുള്ള പല ദൈവാനുഭവങ്ങളും കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് അപ്പോൾ ഒരാളുടെ സാക്ഷ്യം അത്രത്തോളം ദൈവത്തിരു സന്നിധിയിൽ ഉപയോഗ ഉപകാരപ്പെടുന്നതാണ് ഇരപ്പി മകളുടെ സാക്ഷ്യം ദൈവസാന്നിധ്യത്തിൻ്റെ വലിയ അനുഭവങ്ങളുടെ സാക്ഷ്യം നമുക്കെല്ലാവർക്കും സഹായകമാകട്ടെ എന്നും അപ്പോൾ ഈ മകൾക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്കും അപ്പം അതിലേക്ക് നയിക്കുവാൻ കാരണമായ മറ്റെല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്കരങ്ങൾ അടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക